ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരീ സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, സമസ്തയിലെ വിഭാഗീയത പരിഹരിക്കാനായി പുതിയ സമിതി. ജിഫ്രി മുത്തുക്കോയ തങ്ങളും സാദിഖ് അലി തങ്ങളും നടത്തിയ മാധ്യസ്ഥ ചർച്ചയിലാണ് തീരുമാനം. ജിഫ്രി തങ്ങൾ, PK Kunhalikutty അടക്കം 9 പേർ അടങ്ങുന്നതാണ് സമിതി. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, എങ്ങനെയാണ് പ്രശ്നപരിഹാരം ആലോചിക്കുന്നത്? ആരൊക്കെയുണ്ട് സമിതിയിൽ?
സ്മൃതി, നേരത്തെ പല നീക്കങ്ങളും സമസ്തയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നൊക്കെ നടത്തിയെങ്കിലും അത് ഒന്നും തന്നെ ഒരു ഒത്തുതീർപ്പിലെത്താത്ത സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, സമസ്തയുടെ വിഭാഗീയത അതിരൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും നിലവിലുള്ളത്. സമസ്ത 100-ാം വാർഷിക സമ്മേളനം ബഹിഷ്കരിക്കുമെന്നടക്കമുള്ള ഭീഷണികൾ ഒരു വിഭാഗം ഉയർത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മറുഭാഗത്താണെങ്കിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. ഇങ്ങനെ രണ്ട് സമ്മർദ്ദങ്ങളും കൂടി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇന്ന് നടന്ന നിർണായക ചർച്ചയിൽ പുതിയൊരു സമിതിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. അത് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങളും സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതുപോലെ തന്നെ PK കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെ നടത്തിയ മധ്യസ്ഥ ചർച്ചകളിലാണ് പുതിയൊരു സമിതിക്ക് രൂപം നൽകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജിഫ്രി തങ്ങളും സാദിഖ് തങ്ങളും അംഗങ്ങളായിട്ടുള്ള കമ്മിറ്റിയാണ്, PK കുഞ്ഞാലിക്കുട്ടിയും അംഗങ്ങളാണ്. അതിനു പുറമെ സമസ്തയുടെ ഉന്നത നേതാക്കളായിട്ടുള്ള മുഷാർ അംഗങ്ങൾ കൂടിയായിട്ടുള്ള MT Abdulla Musliyar, Koyyode Umar Musliyar, Moosakutty Asrath ഉൾപ്പെടെയുള്ളവർ കമ്മിറ്റിയിലുണ്ട്. പുറമെ സുപ്രഭാതത്തിന്റെ വൈസ് ചെയർമാനും മുസ്ലിം ലീഗിന്റെ ദേശീയ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള സൈനുൽ ആബിദീൻ സഫാരി, അതുപോലെ രണ്ട് വിഘടിച്ച് നിൽക്കുന്ന രണ്ട് വിഭാഗത്തിന്റെ പ്രതിനിധികളായിക്കൊണ്ട് അബ്ദുൽ സമദ് പൂക്കോട്ടൂർ, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കാട് എന്നിവരടങ്ങുന്ന 9 അംഗ സമിതിയാണ് ഇപ്പോൾ പുതുതായി നിയോഗിച്ചിരിക്കുന്നത്. ഈ 9 അംഗ സമിതിയുടെ നേതൃത്വത്തിൽ മധ്യസ്ഥ ചർച്ചകൾ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം വിജയിപ്പിക്കാനുള്ള നീക്കങ്ങളൊക്കെ തന്നെ ഈ സമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഇപ്പോൾ ഇന്നത്തെ ചർച്ചയിൽ ഉയർന്നിരിക്കുന്ന നിർദ്ദേശം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പലതരത്തിൽ ഈ മധ്യസ്ഥ ചർച്ചകൾ ജിഫ്രി തങ്ങളും സാദിഖ് തങ്ങളും തമ്മിൽ ഒപ്പം വരുന്ന പല ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും ഒന്നും ഒരു സമവായത്തിലേക്ക് എത്താത്ത സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ മുഷാവറ യോഗത്തിൽ സുന്നി മഹല്ല് ഫെഡറേഷനെതിരെ ഉയർന്ന വിമർശനങ്ങളൊക്കെ തന്നെ രണ്ട് വിഭാഗത്തെ വീണ്ടും അകറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. നേരത്തെ ഇരു വിഭാഗത്തു നിന്നും 10 വീതം പേര് ഒരുമിച്ചിരുത്തി ചർച്ച നടത്താനും പരിഹാരം കാണാനും സമസ്ത നേതൃത്വം അതുപോലെ മധ്യസ്ഥ ചർച്ചകളൊക്കെ തീരുമാനം കൊണ്ടെങ്കിലും അതും നടപ്പിലാകാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനൊടുവിലാണ് ഇപ്പോൾ ഇന്ന് നടന്ന ചർച്ചയിൽ ഒരു 9 അംഗ സമിതിയെ തന്നെ നിയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്മൃതി,
അഷ്കർ, ഇപ്പോൾ ഭിന്നത പലപ്പോഴും പരസ്യ പ്രതികരണങ്ങളിലൂടെയാണ് പുറത്തു വരാറുള്ളത്. അപ്പോൾ പരസ്യ പ്രതികരണങ്ങൾക്ക് വിലക്ക് കൂടി വരികയാണോ ഇപ്പോൾ ഈ ഒരു സമിതി രൂപീകരിച്ചതോടെ?
സ്മൃതി, നേരത്തെ തന്നെ മധ്യസ്ഥ ചർച്ചകളിൽ ആദ്യം തന്നെ മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശമായിരുന്നു പരസ്യമായുള്ള വേദി കെട്ടലുകളും പരസ്യ മറുപടികളും ഒക്കെ തന്നെ ഒഴിവാക്കണമെന്നുള്ളത്. ഒരു പരിധിവരെ നിയന്ത്രിച്ച് നിർത്താൻ നേതൃത്വത്തിനായെങ്കിൽ പോലും സംഘടനാ വേദികളിലൊക്കെ തന്നെ പരസ്പരം കലഹിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലാണെങ്കിലും പരോക്ഷമായും നേരിട്ടുമൊക്കെ തന്നെ അത്തരം വിമർശനങ്ങൾ രൂക്ഷമായി ഉയരുകയും ചെയ്ത സാഹചര്യമാണുള്ളത്. ഈ അടിസ്ഥാനപരമായി ഇപ്പോഴും കീഴ്ഘടകങ്ങളിലും താഴെ തട്ടിലുമടക്കം ഈ വിഭാഗീയത പരിഹരിക്കാൻ സമസ്ത നേതൃത്വത്തിനോ മുസ്ലിം ലീഗ് നേതൃത്വത്തിനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത.
ശരി
അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അടിയന്തര നീക്കത്തിലേക്ക്, പ്രത്യേകിച്ച് സമസ്തയുടെ ഈ 100-ാം വാർഷിക സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള അന്തർദേശീയ സമ്മേളനവും ദേശീയ സമ്മേളനവും അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്.
ശരി
അതിനോടൊപ്പം തന്നെ സംസ്ഥാന വ്യാപകമായുള്ള ഒരു യാത്രയും നടക്കാൻ പോകുന്നു. അതുകൂടി മുന്നിൽ കണ്ടാണ് അടിയന്തര പരിഹാര നീക്കങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ശരി, അഷ്കർ അലി കരിമയാണ് വിവരങ്ങൾ നൽകിയത്.
ഈ സമരപ്പന്തലിൽ ഇനി ഞാൻ വരുന്നുമില്ല, ഇതിനു മുമ്പ് ഞാൻ പോയിട്ടുമില്ല. എന്തേന്ന് ചോദിച്ചു. ഇതൊക്കെ ഒരു കാട്ടിക്കൂട്ടലല്ലേ? ഇത് നടത്തുന്ന ആളായിരുന്നു നമുക്കറിയാം. ഇത് നടത്തുന്ന ആള് കൊന്നതും തീ തന്നെ, തിന്നതും തീ നീ തന്നെ എന്ന് പറഞ്ഞില്ലേ? ഇതൊക്കെ നടത്തുന്നത് ആരാണെന്ന് നമുക്കറിയാം. അവരാത്മാർത്ഥതയും ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഇതിൽ വരാത്തത്. ഇനി വരാനും ആഗ്രഹിക്കുന്നില്ല. ഇന്ന് നിങ്ങൾ വന്നുകൊണ്ട് മാത്രം ഞാൻ വന്നു. ഇതിൻ്റെ എല്ലാ അർത്ഥങ്ങളും നിങ്ങൾ ബുദ്ധിയുള്ള ആളുകളാണല്ലോ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ, എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. നമ്മുടെ പാദൂർ ഷെരീഫ് അദ്ദേഹം പരസ്യമായിട്ട് ഒരു യോഗത്തിൽ വെച്ച് പറയുകയുണ്ടായി, CM ഉസ്താദ് വഫാത്താകുന്നതിന്റെ മുമ്പ് എൻ്റെ ഉപ്പാന്റെ അരികിലേക്ക് മൂപ്പര് വന്നിരുന്നു. 4 ദിവസം മുമ്പ് വന്നിട്ട് ഉപ്പാട് പറഞ്ഞു, സയൻസ് കോളേജിന്റെ കുറെ കാര്യങ്ങൾ പറഞ്ഞു, അതിന്റെ കണക്കുകളെ പറ്റിയിട്ടും മറ്റും, അതൊന്നും ഇവിടെ തരുന്നില്ല, അവതരിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ മുമ്പിലുണ്ട്. വിശാലമായ ഹൃദയത്തിന്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട CM ഉസ്താദ്. ആ CM ഉസ്താദിനെ വെച്ചിട്ട് അവരെ കൊല ചെയ്യപ്പെട്ടിട്ട് ആ കൊല ചെയ്ത ആളുകളെ സ്ഥാപനത്തിലേക്ക് അടുപ്പിച്ചിട്ട് അതിനാരെങ്കിലും എതിർക്കുമെന്ന് കണ്ടാൽ ആരാണ് എതിർക്കാൻ മുന്നോട്ട് വരുന്നത് എന്ന് എല്ലാവർക്കും അറിയുമല്ലോ. അറിയുമ്പോൾ അവനെ വേഗം പുറത്താക്കിയാണ്. ആയിരുന്നു പുറത്താക്കിയത് കൊണ്ട് ഇപ്പൊ തൽക്കാലം നമ്മളങ്ങനെ നിൽക്കുന്നുള്ളൂ. വേണ്ടുന്ന സമയത്ത് നമുക്ക് ഇടപെടാനൊക്കെ കഴിയും. അതാരും വിചാരിക്കണ്ട പിന്നെ നാടും വിട്ടുപോയി എന്ന്. അങ്ങനെ നാട് വിട്ടു പോയെന്നില്ല.
മഹാനായ ശംസുൽ ഉലമ കെ അബൂബക്കർ മുസ്ലിയാർ മഹാനവർ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങിയവരാണ് ഇവിടുത്തെ വഹാബികൾ. ഇന്ന് ആ മഹാന്റെ സ്ഥാനത്താണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നിൽക്കുന്നത്. ആ സയ്യിദുൽ ഉലമയുടെ ഒരു തുള്ളി രക്തത്തിന് വേണ്ടി ആ മഹാനുഭാവിനെ എങ്ങനെയെങ്കിലും ഉന്മൂലനം ചെയ്യാൻ വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുക്കുന്ന സ്വന്തം പാളയത്തിലെ ആളുകൾക്ക് മുമ്പിലാണ് നമ്മൾ ഈ വികാരഭരിതരായിക്കൊണ്ട് കാത്തു നോക്കി നിൽക്കുന്നത്. എന്റെ ഹബീബിങ്ങളോട് ഞാൻ സ്നേഹത്തോടു കൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമുണ്ട്. സയ്യിദുൽ ഉലമയെ തിരിച്ചറിയണം, സമസ്തന്റെ മഹത്വം തിരിച്ചറിയണം. ഞാൻ സമസ്തക്കാരനായിരുന്നു, എന്റെ പാരമ്പര്യം ഇതാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മഹാനായ കെ ടി മാനു മുസ്ലിയാർ 10-ാമത്തെ വയസ്സിൽ തുടങ്ങി 72-ാമത്തെ വയസ്സിൽ അസ്തമിക്കുന്നത് വരെ സമസ്തയോട് കൂടെ നിന്ന ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ചരിത്രമാണ് നമ്മുടെ കൽബിൽ ഓരോ നിമിഷങ്ങളിലൂടെയും കടന്നു വരേണ്ടത്. ഇവിടെയുള്ള പ്രശ്നം എന്താണ്? സമസ്ത അതിന്റെ അസ്ഥിവാരത്തിലൂടെ, അഥവാ എന്തിന്റെ പേരിലാണോ സമസ്ത രൂപീകരിച്ചത്, എന്ത് സംരക്ഷിക്കാനാണോ സമസ്ത രൂപീകരിച്ചത്, ആ രൂപീകരണത്തിന് വേണ്ടി സമസ്തയുടെ പ്രവർത്തകർ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് പാടില്ല എന്ന് പറയുന്നവ ഒരു വിഭാഗം നമ്മുടെ പാളയത്തിലുണ്ടായി എന്നതാകുന്ന പ്രശ്നം. ബിദഈ പ്രസ്ഥാനക്കാരെ എതിർക്കാൻ പാടില്ല, അത് നിങ്ങൾ 110 സുന്നികളാവണ്ട എന്ന് പറഞ്ഞ് അവരെയും ഒക്കെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട്. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങള് നട്ടുവളർത്തിയ ഈ പ്രസ്ഥാനം ശൈഖുനാ ശംസുൽ ഉലമയും ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും പോറ്റു വളർത്തി തങ്ങൾ ഉസ്താദിലൂടെ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സമസ്തയെ തൊട്ട് കളിച്ചാൽ ഞങ്ങൾ ശബ്ദിക്കും, ഉറപ്പാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കുട്ടിക്കൂട്ടങ്ങളെ കൊണ്ട് കോമാളിത്തരം കാണിച്ച് സദസ്സിലിരുന്നു കൊണ്ട് ആസ്വദിക്കുന്ന ബഹുമാന്യരായ ഹാജിമാരുണ്ട്? ഞങ്ങളൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ഇതിന് മൗനം പാലിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അന്ന് ഞങ്ങൾ കഫം പുടയുടെ ഉള്ളിലായിരിക്കും. ഇതിന് മറുപടി പറയാതെ ഞങ്ങൾ അന്തി ഉറങ്ങുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അന്ന് ഞങ്ങൾ ഖബറിനുള്ളിലായിരിക്കും. ഞങ്ങളുടെ ഒരു രോമത്തിന് ജീവനുണ്ടാകുന്ന കാലത്തോളം സമസ്തയെ ആര് എതിർക്കാൻ വന്നാലും അതേ നാണയത്തെ തിരിച്ചടിക്കും. അതിനു വേണ്ടിയാണ് ശൈഖുനാ ശംസുൽ ഉലമ ഞങ്ങൾക്ക് SKSSF തന്നത്. ഇത് ചാരിറ്റി പ്രവർത്തനം നടത്താൻ വേണ്ടി മാത്രമല്ല, ഇത് കേവലം വയ നടത്താൻ വേണ്ടിയല്ല, മദ്രസ ഉണ്ടാക്കാൻ വേണ്ടിയല്ല. സുന്നത്ത് ജമാഅത്തിന് ക്ഷതമേൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഉറക്കമുണ്ടാവില്ല, ഞങ്ങൾ ആരെയും വകവെക്കില്ല. അല്ല എങ്കിൽ സമസ്തയോട് കൂടെയാണെങ്കിൽ അവരുടെ കദമിന് ചുവട്ടിൽ ഇരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളൊന്നോർത്തു നോക്കണം എന്റെ പ്രിയപ്പെട്ടവരെ, സമസ്തയുടെ ചരിത്രങ്ങൾ നമ്മൾ കേട്ടത് ആരുടെ പ്രഭാഷണത്തിലൂടെയാണ്? സമസ്തയ്ക്ക് വേണ്ടി നമ്മൾ മുദ്രാവാക്യം വിളിച്ചപ്പോൾ കൂടെ വിളിച്ച പേരുകൾ ആരായിരുന്നു? അത്തരക്കാർക്ക് വേദികളില്ലാതെ പോയത് നമ്മുടെ കുറ്റമല്ല. നിങ്ങളുടെ കൽബിൽ നിന്ന് സമസ്ത മാറിയപ്പോൾ ഞങ്ങളുടെ കൽബിൽ നിന്ന് നിങ്ങളും മാറി എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് ചെറിയൊരു കാര്യമല്ല. നമ്മൾ ആരെങ്കിലും യോഗം കൂടി തീരുമാനിച്ചോ ഇന്ന ആളെ പ്രസംഗത്തിന് വിളിക്കണ്ട എന്ന്, അതല്ലെങ്കിൽ ഇന്ന ആളുകൾ പ്രസംഗിക്കുമ്പോൾ സ്റ്റേജ് വിട്ട് പോവണമെന്ന് നമ്മൾ ആരോടും പറഞ്ഞോ? ഇല്ല. ഇതാര് പറയിപ്പിച്ചു? ഖാലിഖായ റബ്ബ് നമ്മുടെ ഖൽബിൽ തന്നു. ഉസ്സിസ അല തഖ്വ, ഭക്തിയുടെ മേൽ അസ്തിവാരമിട്ട പണ്ഡിത പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നത് നമ്മളാരുമല്ല എന്ന് ബഹുമാനപ്പെട്ട ശൈഖുന ബഹുമാനപ്പെട്ട മുത്തുതങ്ങൾ പറഞ്ഞപ്പോൾ പലരും ട്രോളി. അത് അവരായിരിക്കാം ഇവരായിരിക്കാം, തങ്ങൾ ഉള്ളറിഞ്ഞു കൊണ്ടുപറഞ്ഞതാണ്, നമ്മളാരുമല്ല. ഇത് മഹാന്മാരാണ് ഇത് നോക്കി നടക്കുന്നത്. ആ മഹാന്മാരാണ് നമുക്ക് കബൂലിയത്ത് നൽകുന്നത്. ആ മഹാന്മാരുടെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ അംഗീകാരം കിട്ടും. അതല്ലെങ്കിൽ കേവലം ആരും എടുക്കാത്ത എടുക്കാൻ നാണയങ്ങളായി മാറും. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
ഇനി ഇവിടെ മറ്റൊരു വിഷയം കൂടെ കടന്നു വരുന്നുണ്ട്. സ്വന്തമായി സമസ്തയുടെ ആശയത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തതിന്റെ പേരിൽ സമസ്തയുടെ പ്ലാറ്റ്ഫോമിൽ ഗ്രിപ്പ് നഷ്ടപ്പെട്ടവർ പാർട്ടിയെ കൂട്ടുപിടിക്കുന്ന ദയനീയ രംഗം. ഞങ്ങൾക്കിത് അറിയാം. നിങ്ങൾ ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രേമവും പ്രണയവും അവതരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഗ്രിപ്പ് ലഭിക്കണം. മുസ്ലിം ലീഗിന് ഏതെങ്കിലും മണ്ഡലത്തിൽ സീറ്റ് കിട്ടണം നിങ്ങൾക്ക് ആഗ്രഹമില്ല. മുസ്ലിം ലീഗിന് അഭിവൃദ്ധിപ്പെടണം നിങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങൾക്കൊരാഗ്രഹമുണ്ട്, മുസ്ലിം ലീഗിന്റെ പച്ച പതാകയ്ക്ക് പിന്നിൽ ഇരുന്നു കൊണ്ട് സമസ്തയെ നോവിക്കണം. ഞങ്ങൾക്ക് അകക്കണ്ണുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഞാൻ അവസാനമായി പറയുന്നത് ഇത്ര മാത്രമാണ്. മുസ്ലിം ലീഗ് ആ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ലൈനുമായി മുന്നോട്ട് പോവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ലൈനുമായി മുന്നോട്ട് പോവട്ടെ. സമസ്തയിൽ നിൽക്കാൻ ആദർശപരമായി കഴിവില്ലാത്തവർ പാർട്ടിയുടെ മറവിലാണ് വരുന്നതെങ്കിലും അത്തരക്കാരെ ഇരുത്തേണ്ട സ്ഥലത്ത് ഇരുത്താൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് സാന്ദർഭികം സൂചിപ്പിക്കുകയാണ്. എന്റെ ഹബീബിങ്ങളെ, ഇത് ചെറിയൊരു കാര്യമല്ല, ഇത് സമസ്തയുടെ കാര്യമാണ്, ഈമാനിന്റെ കാര്യമാണ്, മുസ്ലിം ലീഗുകാർക്ക് ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ്. കാരണം മുസ്ലിം ലീഗിനെതിരെ ഇക്കാലം അത്രയായിട്ടും സമസ്തയുടെ പ്രവർത്തകർ രൂക്ഷത്തോടെ അല്ലെങ്കിൽ അതിൽ ക്രൂരതയോടെ സംസാരിച്ചിട്ടില്ല. ഈ ഇരിക്കുന്ന മഹാഭൂരിപക്ഷം ജനങ്ങളും ബഹുമാനപ്പെട്ട സമസ്തയെയും അതുപോലെ മുസ്ലിം ലീഗിനെയും അംഗീകരിക്കുന്നവരായിരിക്കാം. പക്ഷേ എന്തുകൊണ്ട് മുസ്ലിം ലീഗ് ഉള്ളിലേക്ക് വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ വിത്തുകൾ ഇടാൻ തുടങ്ങി എന്ന് മുതലാണ്? ഇവിടെ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഓഫീസുകൾ സമസ്ത പ്രവർത്തകർ കയ്യേറിയിട്ടുണ്ടോ? മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും മെമ്പർഷിപ്പ് ക്യാമ്പിന് വരുമ്പോൾ സമസ്ത പ്രവർത്തകർ ഇടിച്ചു കയറിയിട്ടുണ്ടോ? മുസ്ലിം ലീഗിന്റെ പത്രത്തിന്റെ മുഖപത്രത്തിന്റെ പരസ്യം വരുമ്പോൾ, പ്രചരണം വരുമ്പോൾ സമസ്ത പ്രവർത്തകർ എതിർത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്നത് എന്ന് മാന്യമായി ദയനീയമായി നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾ ഒന്നുകൂടെ ചിന്തിക്കണം. ഈ മഹാഭൂരിപക്ഷം വരുന്ന സമസ്ത പ്രവർത്തകരിൽ സിംഹഭാഗം ജനങ്ങളും നിങ്ങൾക്ക് ഇക്കാലം അത്രയും ഒരു ലാഭേച്ഛയും കൂടാതെ വോട്ട് കുത്തിയവരായിരുന്നു. നിങ്ങൾ പറയുന്നവർക്ക് വോട്ട് കുത്തുക എന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഇന്ന സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന്, അതല്ലെങ്കിൽ എനിക്കൊരു സ്ഥാനാർത്ഥി പട്ടികയിൽ എന്റെ പേര് വരണമെന്ന് ആരും പാണക്കാട് തങ്ങന്മാരെ പോയി പ്രയാസപ്പെടുത്തിയിട്ടില്ല. ചാനലുകളോടെ അകമ്പടിയോടെ പോയി ആരും ഒരു സീറ്റ് വേണമെന്ന് ചോദിച്ചിട്ടില്ല. ചോദിച്ചത് ആരാണ് എന്നും ചോദിക്കാതെ നിർലോഭമായി വോട്ട് ചെയ്ത് ആരാണ് എന്നും ചിന്തിക്കുന്നെന്നായിരിക്കും. ഞാൻ പറയുന്നത് മുസ്ലിം ലീഗ് ശത്രുപക്ഷത്തല്ല. നമ്മുടെ പാളയത്തിലുള്ള ഇരട്ട മുഖമുള്ളവരെ ഇരുത്തേണ്ടടുത്ത് ഇരുത്താത്ത കാലത്തോളം ഈ തലവേദന മാറുകയില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സഹപ്രവർത്തകരോട് സൂചിപ്പിക്കുന്നത്, സമസ്തയെ നോവിച്ചാൽ ഏത് കൊമ്പത്തെ തമ്പ്രാനാണെങ്കിലും മറുപടി പറഞ്ഞിരിക്കും. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ദാറുൽ പ്രവർത്തിക്കുന്ന ദാറുൽ ഹുദ, ആ മഹാപ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ തുടക്കം മുതലേ അതിനു വേണ്ടി പിരിവെടുത്തവരാണ്, പ്രസംഗിച്ചവരാണ്, അവിടെ കുട്ടികളെ കൊണ്ടയച്ചവരാണ് ഇവിടത്തെ മുഅല്ലിമീങ്ങൾ. നിങ്ങൾ ചരിത്രം പഠിക്കണം. ഇവിടെ ഹുദവികൾ വന്നതിന് ശേഷം അവര് മദ്രസാന്തരങ്ങളിലൂടെ കയറിയിറങ്ങി ഫോം വിതരണം ചെയ്ത് അങ്ങോട്ട് കുട്ടികളെ കൊണ്ടുപോയിട്ടില്ല. പകരം മദ്രസിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ ഓരോ കുട്ടിയുടെയും ബുദ്ധിയും വിവേകവും വിവരവും സാമ്പത്തികവും കുടുംബപരമായ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചതിന് ശേഷമായിരുന്നു അവർക്ക് ഈ അഡ്മിഷന് വേണ്ടി ഉസ്താദ്മാർ ശ്രമിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന ദാറുൽ ഹുദ ഓരോ ദിവസം ഉയർന്ന് ഉയർന്ന് പറക്കുമ്പോൾ സന്തോഷമുണ്ടായിരുന്നു. അവരുടെ ഓരോ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ നമ്മൾ പ്രാർത്ഥന കൊണ്ട് നിന്നിരുന്നു. പക്ഷേ എല്ലാം കലം കൊടത്തി പൊട്ടിച്ച പോലെ ഒറ്റ പ്രസംഗം കൊണ്ട് നിങ്ങളാക്കി. നിങ്ങളുടെ ദയനീയമായ പരാജയമായി ഞങ്ങളിത് കണ്ടുപോവുകയാണ്. നിങ്ങൾ കേരളത്തിലെ ദഅ്വാ പ്രവർത്തനത്തിനപ്പുറം ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബുദ്ധിരാക്ഷസന്മാരായിക്കൊണ്ട് ബഹുമാന്യരായിക്കൊണ്ട് ഞങ്ങൾ കണ്ടിരുന്നു. പക്ഷേ നിങ്ങൾ മലപ്പുറത്ത് ചെയ്ത പണി എന്താണ്? അതിന്റെ സെക്രട്ടറി സ്റ്റേജിലിരിക്കുന്നു, കുട്ടിക്കൂട്ടങ്ങൾ സ്റ്റേജിലിരുന്ന് കലാപരിപാടി നടത്തുന്നു. ആർക്കെതിരെയാണ്? സമസ്തയുടെ പ്രസിഡന്റിനെതിരെ ഒളിയമ്പുകൾ ചെയ്തപ്പോൾ ഊറി ചിരിച്ചത് നിങ്ങളല്ലേ? നിങ്ങൾക്കെങ്ങനെയാണ് കഴിഞ്ഞത്? നിങ്ങൾക്കെന്തു പറ്റി? നിങ്ങളിൽ നിന്ന് വരാൻ പാടില്ലാത്ത വളരെ ദയനീയമായ മോശപ്പെട്ട പ്രവൃത്തിയല്ലേ? നിങ്ങളെ ആക്രമിച്ച് CPM-കാരാണ്. CPM-ന്റെ മടയിൽ കയറി ആക്രമിക്കുന്നതിന് പകരം സമസ്തന്റെ നെഞ്ചത്തേക്കാണ് വരുന്നതെങ്കിൽ ഞങ്ങൾ പറഞ്ഞേക്കാം, ഈ മഹാസംഗമം ഒരു സൂചന മാത്രമാണ്. സമസ്തയെ തൊട്ടാൽ, അതിന്റെ ആദർശത്തെ തൊട്ടാൽ ഇരുത്തേണ്ടവരെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തും. അസ്സലാമു അലൈക്കും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.